രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ടാവില്ല, ചെക്കൻ വീണ്ടും അവളെ നോക്കി. നേർത്തൊരു ചിരിയോടെ നോട്ടെഴുതാൻ തുടങ്ങിയവളുടെ നോട്ടവും ആ നിമിഷം അവനിലായിരുന്നു. മിഴികൾ കൊരുത്തുപോയൊരു നിമിഷം കാര്യമെന്താണെന്നതുപോലെ പുരികമൊന്നുയർത്തി ചോദിച്ചവൾ. ഒന്നും മിണ്ടാതെ അവളെ നോക്കിയതേയുള്ളൂ മാധവ്. അല്ലിയൊരു ചിരിയോടെ ഒന്നവന്റെ കവിളിലായി ഉമ്മ വെച്ചു. അടുത്ത നിമിഷം തന്നെ അവളുമായി ബെഡിലേക്ക് തന്നെ അമർന്നവൻ. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവനെ മിഴിച്ചു നോക്കിപ്പോയി അല്ലി. അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെയാണ് അവന്റെ കിടത്തം. ദേവാ. ഉം. ഏറെ നേരം കഴിഞ്ഞതും പതിയെ ഒന്ന് വിളിച്ചു നോക്കി അല്ലി. മെല്ലെ ഒന്ന് മൂളിയതേയുള്ളൂ മാധവ്. എനിക്ക് ഉറക്കം വരുവാ ദേവാ. ഉം. നീ മാറുവോ? ഉം. ഇന്നിങ്ങനെ ഉറങ്ങാം പ്രകൃതി. പതിയെയുള്ള അവന്റെ മറുപടിയിൽ ഉള്ളൊന്ന് വിറച്ചുപോയിരുന്നു അവളുടെ. തന്റെ മാറിലായി മുഖം അമർത്തി വെച്ച് കിടക്കുവാണവൻ. എഴുത്തും വായനയുമെല്ലാം നിന്നുപോയി. മുള്ളുപോലുള്ള അവന്റെ താടിയും മീശയും ഇട്ടിരിക്കുന്ന ബനിയന് മുകളിലൂടെ പോലും അവളിൽ കുത്തി അമരുന്നുണ്ടായിരുന്നു. ഓരോ തവണയും ശ്വാസമെടുക്കുമ്പോൾ അവന്റെ കവിളുകൾ ഒന്നുകൂടി അവളിൽ അമർന്നു പോകും. കൈ രണ്ടും ചുരുട്ടിപ്പിടിച്ച് വെച്ചിരിക്കുകയാണ് അല്ലി. വെറുതെ ഇരുന്ന ചെക്കനെ നോക്കി നോക്കി ഈ വിധം ആക്കിയത് നീ തന്നെയല്ലേ പ്രകൃതി, ഇനി അനുഭവിച്ചോ. സ്വയമേ പറഞ്ഞു പോയവൾ. ദേവാ. മിണ്ടാതെ കിടക്കടി, എനിക്ക് ഉറക്കം വരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ചെക്കൻ മുഖമൊന്ന് തിരിച്ചതും വലതുമാറിലായി അവന്റെ മുഖം ഇടിച്ചു നിന്നു. ശ്വാസം അടക്കിപ്പിടിച്ചൊന്ന് ഏങ്ങിപ്പോയവൾ. അവനുമതെ, കണ്ണുകൾ ഇറുകെ അടച്ച് മുഖം അവിടെ നിന്നും അകറ്റാതെ തന്നെ വെച്ചു. ദേവാ, ദേവാ. ഇപ്പുറം മറുപടിയേതും ഇല്ലാതെ വന്നതും ദീർഘമായൊന്ന് നിശ്വസിച്ചു പോയിരുന്നു അല്ലി. അവനുറങ്ങിയെന്ന് കരുതി, തന്റെ കിതപ്പും അവസ്ഥയുമൊന്നും അവൻ അറിഞ്ഞില്ലെന്ന് കരുതി മിഴികൾ ഇറുകെ അടച്ചൊന്ന് തുറന്നവൾ. പതിയെ വലതുകൈ ഉയർത്തി അവന്റെ മുടിയിഴകളിലൂടെ തഴുകി. മുഖമൊന്ന് കുനിച്ചു നോക്കിയതും ശക്തമായി ഉറങ്ങുന്നവനെ കാണെ അവളുടെ ചുടികളൊന്ന് വിടർന്നു. വികൃതി. പതിയെ പറഞ്ഞുകൊണ്ട് ആ കവിളിൽ അറിയാതൊരു ചുംബനം കൂടി നൽകിയവൾ. അവനെ ഉണർത്താതെ അടർത്തി മാറ്റാതെ തന്നെ കൈയെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. ഇരുട്ട് പടർന്നതേ അത്രനേരം ഉറക്കം നടിച്ച് കിടന്നവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് കിടന്നവൻ. അപ്പോഴും ഉറക്കത്തിലാണെന്ന് കരുതി അല്ലി അവനെ ഒരു കുഞ്ഞിനെപ്പോലെ തട്ടി ഉറക്കുന്നുമുണ്ടായിരുന്നു. കാലത്ത് കുളിച്ച് ഒരു ധാവണിയും ചുറ്റി ഇറങ്ങുമ്പോഴും കാവ്യ ഉറക്കത്തിൽ തന്നെയാണ്. അല്ലിക്ക് പിന്നെ ആറുമണിക്ക് എഴുന്നേൽക്കുന്ന ശീലമുണ്ട്. മുത്തശ്ശി ശീലിപ്പിച്ചതാണ് മൂന്നിനെയും. മാധവിന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് സ്വന്തം റൂമിൽ വന്നിട്ടാണ് കുളിയും ഒരുക്കവുമൊക്കെ. നനഞ്ഞ മുടി ഒന്നാകെ വിടർത്തിയിട്ട് കണ്ണിലൽപ്പം കരിയും നെറ്റിയിൽ ചുവന്ന കുഞ്ഞു പൊട്ടും കുത്തിയതും നേരെ താഴേക്ക് ഓടിയിരുന്നു പെണ്ണ്. ചെന്നപ്പോൾ തന്നെ ചേച്ചിമാര് രണ്ടും അവളെപ്പോലെ തന്നെ റെഡിയായിട്ട് ചായയും കുടിച്ചിരിക്കുന്നുണ്ട്. വാ, ഇന്ന് ലേറ്റായോ അല്ലീസ്? ഇല്ല ഗോപേച്ചി, നിങ്ങൾ നേരത്തെയാ. പറഞ്ഞുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി മൂടി വെച്ചിരുന്ന ചൂട് ചായയെടുത്ത് കുടിച്ചു തുടങ്ങിയവൾ.
നിന്റെ കൂടെ കിടന്ന സാധനം ബ്രാൻഡ് എഴുന്നേറ്റില്ലേ? പാറു മുഖമൊന്ന് വീർപ്പിച്ചു പിടിച്ച് അത്ര താല്പര്യമില്ലാതെ ചോദിച്ചതും അല്ലി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ദേ എൻ്റെ ദേവയെ പറഞ്ഞോണ്ടല്ലോ, ദേഷ്യത്തോടെ പെണ്ണ് പറഞ്ഞതും ബാക്കി രണ്ടും അവളെ കണ്ണുമിഴിച്ച് നോക്കിപ്പോയി. ഡി പൊട്ടൂസേ, കണ്ണേട്ടനെയല്ല നിന്റെ കൂടെ കിടക്കാൻ വന്നില്ലേ പുതിയൊരവതാരം, അതെവിടെന്നാ? ഓ കാവ്യേച്ചിയാണോ? ആ അത് തന്നെ. അവളുടെ ചേച്ചി വിളി രണ്ടുപേർക്കും അത്ര സുഖിച്ചിട്ടില്ല. ചേച്ചി ഉറക്കത്തിൽ തന്നെയാ, ഞാൻ വിളിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ദേവയുടെ കൂടെയാ കിടന്നേ. അല്ലി ഒന്ന് ഇളിച്ചുകൊണ്ട് പറഞ്ഞതും രണ്ടും വലിയ അത്ഭുതമൊന്നും പ്രകടിപ്പിച്ചില്ല. പ്രകൃതി, ആഹാ നിന്റെ അലാറം അണിഞ്ഞല്ലോ, അതൊന്ന് ഓഫ് ചെയ്ത് വെക്കാൻ വല്ല മാർഗവും നോക്കിക്കൂടെ എൻ്റെ അല്ലി? ഉറക്കെ അലറി വിളിക്കുന്നവൻ്റെ ഒച്ച കേൾക്കെ ഗോപു തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു പോയിരുന്നു. ഈ ചെക്കൻ, ഞാൻ പോയിട്ട് വരാവേ. ഓ ആയിക്കോട്ടെ, ദാ ഇതുകൂടി കൊണ്ടുപോയിക്കോ. ചായ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പാറു പറഞ്ഞതും ഒന്ന് ഇളിച്ചു കാണിച്ച് അതും വാങ്ങി മുകളിലേക്ക് പാഞ്ഞവൾ. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി തുടങ്ങിയതേ കണ്ടു താഴോട്ട് ഇറങ്ങി വരുന്ന കാവ്യയെയും സഞ്ജുവിനെയും. അല്ലിയെ കണ്ടതേ കാവ്യയുടെ മുഖം അസൂയ കൊണ്ടൊന്ന് ഇരുണ്ടുപോയി. മഞ്ഞ നിറമുള്ള പാവാടയും മെറൂൺ നിറത്തിലുള്ള ധാവണിയുമാണ് പെണ്ണിൻ്റെ വേഷം. യാതൊരുവിധ അലങ്കാരങ്ങളുമില്ലാതെ തന്നെ എടുത്തു കാണിക്കുന്ന അവളുടെ സൗന്ദര്യം സഞ്ജുവിനെ ഭ്രമിപ്പിക്കുന്നതിനൊപ്പം കാവ്യയെ ദേഷ്യത്തിലുമാഴ്ത്തി. ആഹാ സുന്ദരിക്കുട്ടിയായല്ലോ അല്ലി, ഒരു ചിരിയോടെ സഞ്ജു പറഞ്ഞതും വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തതേയുള്ളൂ Alli. Good morning. Good morning Alli. രണ്ടുപേരും താഴേക്ക് ചെല്ലുട്ടോ. ഹാ അല്ലി എങ്ങോട്ടാ? പ്രകൃതി ദാ വരുവാ, പോട്ടെ. സഞ്ജു ഒരു സംശയത്തോടെ ചോദിച്ചതും മുകളിൽ നിന്നും വീണ്ടും വിളി വന്നിരുന്നു. പിന്നെ കൂടുതൽ സംസാരത്തിനിട നൽകാതെ മുകളിലേക്ക് പാഞ്ഞവൾ. ഇരുവരുടെയും മുഖത്ത് ഒരുപോലെ ദേഷ്യം നിറഞ്ഞു. രണ്ടും അടയും ചക്കരയും പോലെയാ, കിടപ്പ് ഒന്നിച്ചാ. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് കാവ്യ പറയുമ്പോൾ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു സഞ്ജു. അവനും കണ്ടതാണ് രാത്രി മാധവന്റെ റൂമിലേക്ക് കയറിപ്പോകുന്നവളെ. നമ്മൾ വന്നത് എന്തിനാണോ അതും നേടിയെടുത്തേ ഇവിടുന്ന് പോകൂ. അതിനു വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. ഏട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? പാറു പാറുവിനല്ലേ ഏട്ടന്? പാറു സുന്ദരി തന്നെയാ കാവ്യ, പക്ഷെ അല്ലി വല്ലാത്തൊരു സൗന്ദര്യമല്ലേ അവൾക്ക്. പിടിച്ചു ഞെരിച്ച് നോവിക്കാൻ തോന്നുന്ന ഒരു പാവക്കുഞ്ഞ്. അവളെ ആസ്വദിക്കുന്ന സുഖം അത് വേറെയാവും. ഈ ഒരു ജന്മം മുഴുവൻ പോരാതെ വരും. സോ എനിക്ക് ഈ പ്രകൃതിയെ മതി. ദേവന്റെ പ്രകൃതി എനിക്ക് സ്വന്തമാകും. പിന്നെ വേറൊരു കിക്ക് കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ നീ. എന്ത്? കാവ്യയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഒരാൾ അയാളുടെ സ്വന്തമാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നതിനെ നേടിയെടുക്കുന്നതിലും ഒരു ത്രില്ല് തന്നെയാ. മാധവന്റെ മുന്നിൽ വെച്ച് അവളെ ചുംബിക്കുന്നതും പുണരുന്നതുമൊക്കെ വല്ലാത്തൊരു കിക്കായിരിക്കും. അവൻ്റെ വേദനയും ദേഷ്യവുമൊക്കെ ഒരു ലഹരിയാവും. സഞ്ജു പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചതും കാവ്യയുടെ മുഖം ഒന്ന് തിളങ്ങി. അവൾക്കുള്ളിലും അതേ ചിന്ത തന്നെയാ വന്നത്. അല്ലിയുടെ സ്വന്തമെന്ന് പറഞ്ഞ് അവൾ കൊണ്ട് നടക്കുന്നതിനെ സ്വന്തമാക്കുന്നത്, അവൻ്റെ കൈപിടിച്ച് അധികാരത്തോടെ അവൾക്ക് മുന്നിൽ നിൽക്കുന്നത് എല്ലാം ഓർക്കെ വല്ലാത്തൊരു ആനന്ദം അവളിലും നിറഞ്ഞു.
അല്ലി റൂമിലേക്ക് കടന്നതേ ബെഡിലായി മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് മാധവ്. എന്താ നീ എപ്പോ പോയി? എന്നും പോകുന്ന സമയത്ത് തന്നെ. എന്നും എന്തിനാടി ഇത്ര നേരത്തെ എണീക്കുന്നേ? വെക്കേഷനല്ലേ ഇപ്പോ? ചെക്കൻ വീണ്ടും അലറിയതും ഓടിച്ചെന്ന് കൈയുയർത്തി ആ വായ ഒന്ന് പൊത്തിപ്പിടിച്ചവൾ. ഇമകൾ ചിമ്മാതെ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിപ്പോയി മാധവ്. അവളോളം ഭംഗിയുള്ള മറ്റൊരു ദൃശ്യവും പതിയാത്തതുപോലെ തൻ്റെ പെണ്ണ് ഉള്ളിൽ ആ ഒരു ചിന്ത മാത്രം നിറഞ്ഞു പോയവനിൽ. പ്ലീസ് പതുക്കെ, നമ്മൾ മാത്രമല്ല ദേവാ, ഗസ്റ്റൊക്കെ ഉള്ളതല്ലേ. എൻ്റെ ദേവ നല്ലതല്ലേ? അവൾ പറയുന്നത് പോലും കേൾക്കാതെ വിടർന്നു വരുന്ന അവളുടെ ചുണ്ടുകളുടെ ചലനത്തിൽ മാത്രമായിരുന്നു അവൻ്റെ ശ്രദ്ധ. ഉമിനീരൊന്ന് കുടിച്ചിറക്കിക്കൊണ്ട് അവളെ നോക്കിയിരുന്നു പോയവൻ. ദേവാ നീ. അടുത്ത നിമിഷം അവളെ ഇറുകെ പുണർന്ന് തോളിലായി മുഖം അമർത്തിവെച്ചു കിതച്ചു പോയവൻ. അങ്ങനെ തരിച്ചു നിന്നു പോയതേയുള്ളൂ അല്ലി. അത്രയും മുറുകെ പിടിച്ചിരിക്കുകയാണവൻ. ശ്വാസമെടുക്കാൻ പോലും ആകുന്നില്ല. ഉടലൊന്നാകെ അവനിൽ ഞെരിഞ്ഞമർന്നു പോയതാണ്. ദേവാ പ്ലീസ് പിടിക്കല്ലേ, ഞാൻ ഞാൻ നിന്നെ വലതും ചെയ്തു പോകും പ്രകൃതി. എനിക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ പോലും ആയില്ലവന്. എതിർത്തില്ലവൾ. മനസ്സിലാവുന്നുണ്ടവനെ. ഒരു മനുഷ്യന് തൻ്റെ പ്രണയം എത്രത്തോളം അടക്കി നിർത്താനാകുവോ അത്രയും അടക്കി വെക്കുകയാണവൻ. പ്രകടമാക്കാതെ പിടിച്ചടക്കുന്നതിൻ്റെ മർദ്ദവും തീവ്രതയും കൂടി തന്നെയിരിക്കും. അവളുടെ ദേവയെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അത്രമേൽ പ്രണയിക്കുന്നവൾ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ പ്രകടമാക്കാനാവാതെ തടഞ്ഞു വെക്കുന്നത് ദുസ്സഹമാണ്. പലപ്പോഴും താനും അനുഭവിച്ചിട്ടുള്ളതാണ്. അവനെ ചുംബിച്ചു പോകുമെന്ന അവസ്ഥയെപ്പോലും പിടിച്ചു നിർത്തിയിട്ടുണ്ട്. നേർത്തൊരു ചിരിയോടെ അവനിൽ ചേർന്ന് നിന്നവൾ അവൻ്റെ ഹൃദയതാളം ശാന്തമാകുവോളം തന്നെ. കാലത്ത് തന്നെ അടുക്കളയിൽ ഹാജർ വെച്ചിട്ടുണ്ട് മാലിനി. ആളുടെ കുത്തിത്തിരിപ്പ് നിറഞ്ഞ സ്വഭാവത്തിന് ഒന്നും പ്രകടമായ മാറ്റമൊന്നും ഇതുവരെയുമില്ല. തരം കിട്ടുമ്പോഴൊക്കെയും ലച്ചുമ്മയെ കുത്തി നോവിക്കാനും ശ്രമിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എന്തെങ്കിലും എതിർത്ത് പറയാൻ തുടങ്ങുന്ന ബാക്കി രണ്ടുപേരെയും ലച്ചുമ്മ ഒരു നോട്ടം കൊണ്ട് അടക്കി നിർത്തും. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയാണ്. അവിടെയുള്ള ഒരുത്തൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നിൽക്കുവാകും കലിതുള്ളാൻ. അവന് മുന്നിൽ വെച്ച് അവിടെയുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മുഖം നോക്കി ബന്ധവും സ്വന്തവുമൊന്നും നോക്കാതെ പ്രതികരിക്കും മാധവ്. അല്ലേട്ടത്തി, അല്ലിമോളെ എന്ത് കണ്ടിട്ടാ പ്രായം തികഞ്ഞ ഒരു പുരുഷന്റെ കൂടെ തന്നെ കിടക്കാൻ വിടുന്നത്? എന്തൊക്കെ പറഞ്ഞു നോക്കിയിട്ടും അവർ പ്രതികരിക്കാതെ ഇരിക്കുന്ന ആവേശത്തിൽ ഉള്ളിലുള്ള വിഷം പുറത്തേക്ക് തുപ്പിയിരുന്നു മാലിനി. ഒരു നിമിഷം മൂന്നമ്മമാരും ഒരു വാക്കുപോലും പറയാനാവാതെ മാലിനിയെ നോക്കി നിന്നുപോയി. നമ്മുടെ കൊച്ചല്ലേ, അവള് കുഞ്ഞാ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപേ എന്തോ നിലത്ത് വീഴുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടലോടെ അവിടേക്ക് നോക്കിപ്പോയി. മാലിനിയെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന മാധവും അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് കണ്ണു നിറച്ചു നിൽക്കുന്ന അല്ലിയെയും കാണെ മാലിനിയും ഒരു നിമിഷം പതറിപ്പോയി. അമ്മമാരും മൂന്നും ദയനീയമായി അവരെയൊന്ന് നോക്കി.
നിങ്ങൾ എന്താ പറഞ്ഞേ? ഏ? ചീറി അടുത്തുകൊണ്ട് ചോദിക്കുന്നവനെ കാണെ ഭയന്നുകൊണ്ട് ഒന്ന് പുറകിലോട്ട് വേച്ചു പോയവർ. അല്ലി പിടിച്ചു വെച്ചിട്ടൊന്നും അവൻ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അവനെ പിടിച്ചു നിർത്താനുള്ള ശക്തിയൊന്നും അവൾക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. എത്ര ധൈര്യമുണ്ടായിട്ടാ എന്നിൽ നിന്നും ഇവളെ അകറ്റുന്നതിനെക്കുറിച്ച് പറഞ്ഞത്? ചോദിക്കുന്നതിന് ഒപ്പം തന്നെ അടുത്തുള്ള ഷെൽഫിൽ വെച്ചിരുന്ന ഗ്ലാസുകളൊക്കെയും തട്ടിയെറിയുന്നുമുണ്ടവൻ. ദേവാ വേണ്ട പ്ലീസ്. അല്ലി കരഞ്ഞു വിളിച്ചിട്ടൊന്നും അവന്റെ ദേഷ്യം കുറഞ്ഞില്ല. അമ്മമാര് മൂന്നും ഭയത്തോടെ തറഞ്ഞു നിൽപ്പാണ്. മാധവിന്റെ ചുവന്നു കയറിയ കണ്ണും മുഖവും ഒക്കെയും അവരെയും പേടിപ്പിച്ചു. ഇനി അങ്ങനെ ചിന്തിക്കാൻ പോലും നിങ്ങളിനി ഉണ്ടാവാൻ പാടില്ല. തന്നെ ചുറ്റിപ്പിടിച്ച അല്ലിയുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് മാലിനിയുടെ കഴുത്തിൽ പിടിമുറുക്കി മാധവ്. അയ്യോ കണ്ണാ മോനെ വേണ്ട. ഒരു നിമിഷം ബോധം വന്നതുപോലെ അമ്മമാർ കൂടി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഒന്നനങ്ങാൻ പോലും ആയില്ലെന്ന് മാത്രമല്ല, ശക്തിയേറിയ അവന്റെ പിടുത്തത്തിൽ മാലിനിയുടെ കണ്ണ് തുറിച്ചു വന്നു. അപ്പോഴേക്കും എല്ലാവരുടെയും ബഹളം കേട്ട് ബാക്കിയുള്ളവരും അങ്ങോട്ടേക്ക് വന്നു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ ഒരു നിമിഷം തറഞ്ഞു പോയെങ്കിലും അച്ചുവും ഉണ്ണിയും സഞ്ജുവും കൂടി അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. എല്ലാവരും കൂടി ഒരുമിച്ച് പിടിച്ചതുകൊണ്ട് മാത്രം മാലിനിയുടെ കഴുത്തിൽ നിന്നും അവന്റെ പിടി അയഞ്ഞു. ചുമച്ച് ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് അവർ നിലത്തേക്ക് ഊർന്നു വീണതും കരഞ്ഞു വിളിച്ചുകൊണ്ട് കാവ്യയും സേതുവും അവർക്കരികിലേക്കിരുന്നു. വിട് എന്നെ, ഇവരെ ഇന്ന് ഞാൻ. കയ്യിൽ കിടന്ന് കുതറുന്നവനെ പിടിച്ചു വെക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു ഉണ്ണിയും അച്ചുവും. അടുത്ത നിമിഷം വീണ്ടും അവർക്ക് നേരെ കുതിക്കാനൊരുങ്ങുന്നവന്റെ മുഖം അടച്ചൊരു തല്ലുകൊടുത്തു ദേവച്ചൻ. വീട്ടിൽ കയറി വരുന്നവരെ അപമാനിക്കുന്നോ? ദേഷ്യത്തോടെ ദേവച്ചൻ ചോദിച്ചതും മുഷ്ടി ചുരുട്ടിപ്പിടിച്ചവൻ. എന്തു പറയണമെന്നോ എന്തു ചെയ്യണമെന്നോ ആർക്കും ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നും എന്നും നിന്റെ ദേഷ്യവും വാശിയും സഹിച്ച് മതിയായിപ്പോ. ഒരു നിമിഷം എല്ലാവരും തറഞ്ഞു നിന്ന് പോയിരുന്നു. അല്ലിയും. ദേവച്ചാ! വീണ്ടും ഒരിക്കൽ കൂടി അവനു നേരെ കൈയുയർത്താനായി ഒരുങ്ങിയ നിമിഷം ഉറക്കെ വിളിച്ചുകൊണ്ട് അവർക്കിടയിലായി കയറി നിന്നവൾ. അല്ലിയുടെ മുഖം ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും ചുവന്നു. മുഖം കുനിച്ച് നിൽക്കുവാണ് മാധവ് അപ്പോഴും. തിരിഞ്ഞു അവനെ നോക്കിയ അല്ലിയുടെ കണ്ണ് നിറഞ്ഞു. കവിളിൽ തല്ലിയ പാട് കാണെ ദേഷ്യവും സങ്കടവും അവളെ ഒരുപോലെ പൊതിഞ്ഞു. അടുത്ത നിമിഷം വാശിയോടെ മുന്നിൽ കണ്ടതെല്ലാം എറിഞ്ഞുടച്ചവൾ. തലയിൽ കൈവച്ച് നിന്നുപോയിരുന്നു അമ്മമാരെല്ലാം. ദേവച്ചൻ എന്നെ തല്ലുന്നില്ലേ? ഏ തല്ല് അല്ലിമോളെ. എന്റെ ദേവയെ തല്ലിയെങ്കിൽ എന്നെയും തല്ലണം. ഞങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞ ദുഷിപ്പ് അംഗീകരിച്ച് കൊടുത്തത് കൊണ്ടാണല്ലോ അവനെ തല്ലിയേ. അപ്പൊ എന്നെയും തല്ല്. ഒരു നിമിഷം കാര്യമൊന്നും മനസ്സിലാവാതെ ഇരുവരെയും മാറി മാറി നോക്കി ദേവച്ചൻ. മഹിയച്ചനും വിശ്വച്ചനും എല്ലാം അതുപോലെ നിൽപ്പാണ്. പ്രകൃതി വാ.
ഞാൻ വരില്ല ദേവാ, എന്നെയും തല്ലട്ടെ. കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി ഇറങ്ങിപ്പോയിട്ട് ഇപ്പൊ കയറി വന്നപ്പോ നമ്മളെ കുറ്റം പറയുന്നോ? എന്തും ഞാൻ സഹിക്കും. നിന്നെ പറഞ്ഞ കൊല്ലും, കൊല്ലും ഞാനിവരെ. വാടി ഇങ്ങോട്ട്. മാലിനിക്ക് നേരെ ചെല്ലാനൊരുങ്ങിയവളെ എടുത്ത് തോളിലിട്ട് ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നവൻ. എന്താ ലച്ചുണ്ടായേ? അല്ലിമോള് പറഞ്ഞതെന്താ? ദേ ഇരിക്കുന്നു അമ്മ, അവളോട് തന്നെ ചോദിച്ചു നോക്ക്. എൻ്റെ മക്കളെപ്പറ്റി പറഞ്ഞതെന്താ എന്ന് ചോദിക്ക്. കാര്യം അറിയാതെ അവനെ തല്ലിയിരിക്കുന്നു. ദേവച്ചനെ ഒന്ന് കലിപ്പിച്ചു നോക്കിക്കൊണ്ട് ലച്ചുമ്മ മുത്തശ്ശിയോടായി പറഞ്ഞ് പുറത്തേക്ക് പോയി. പുറകെ മഹിയച്ചനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ദേവിയമ്മയും. എന്താ അരു ഉണ്ടായേ? നീയെങ്കിലും ഒന്ന് പറ മോളെ. ചെറിയമ്മയെ നോക്കിക്കൊണ്ട് മുത്തശ്ശി വീണ്ടും ചോദിച്ചതും നടന്നതത്രയും ചെറിയമ്മ പറഞ്ഞു. എല്ലാം കേൾക്കെ ദേവച്ചന്റെ മുഖം കുനിഞ്ഞു. മഹിയച്ചനും വിശ്വച്ചനും ഉണ്ണിയും അച്ചുവും പാറുവും ഗോപുവുമൊക്കെ മാലിനിയെ ദേഷ്യത്തോടെ നോക്കി. ഏട്ടനെ കാണാൻ വന്നാൽ കണ്ടു നിന്ന് പൊക്കോണം. ഇവിടെയുള്ള എൻ്റെ മക്കളെ പറയാൻ നിന്നാ പിടിച്ച് വെളിയിൽ കളയും ഞാൻ. മാലിനിയോടായി അത്രയും പറഞ്ഞുകൊണ്ട് മഹിയച്ചൻ മറ്റാരെയും നോക്കാതെ പുറത്തേക്കിറങ്ങി. പുറകെ ബാക്കിയുള്ളവരും. എല്ലാവരും പോയിക്കഴിഞ്ഞതും സേതുവും കാവ്യയും സഞ്ജുവും അമ്മയെ ഒന്ന് ദേഷിച്ചു നോക്കി. എത്ര അടങ്ങാൻ പറഞ്ഞാലും നീ അനുസരിക്കരുത്. അറിയാലോ നമ്മുടെ അവസ്ഥ. കയറിക്കിടക്കാൻ ഒരു ഇടം കൂടിയില്ലെന്ന് ഓർമ്മ വേണം. മുന്നിൽ പൂട്ടിക്കിടക്കുന്ന ആ മാളികയെങ്കിലും നിന്റെ പേര് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് അവളുടെ എന്ത് കാര്യത്തിനടി ആ പിള്ളേരെ ചൊറിയാൻ പോയത്? സേതു പതിയെങ്കിലും ദേഷ്യത്തോടെ പറയവേ മാലിനി മുഖം കുനിച്ചിരുന്നു. കാവ്യയും സഞ്ജുവും അമ്മയെ ദഹിപ്പിച്ചു നോക്കാനും മറന്നില്ല. തൻ്റെ നെഞ്ചിൽ കിടന്ന് കരയുന്നവളെ കാണെ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിപ്പോയവന്. അതുപോലെ സന്തോഷവും. ആർക്കു മുന്നിലും തനിക്ക് വേണ്ടി നിന്ന് വാദിക്കുന്നവൾ, ആരേക്കാളും തന്നെ മനസ്സിലാക്കുന്നവൾ. അത്രയും ഇഷ്ടത്തോടെ അവളുടെ നെറുകിൽ തഴുകി മാധവ്. അല്ലി ഇടയ്ക്ക് മുഖമുയർത്തി നോക്കി. കവിളിൽ ചുവന്ന വിരൽപ്പാട് കാണുമ്പോൾ വീണ്ടും കരയും. കുഞ്ഞിലെ മുതൽ അവളിങ്ങനെയാണ്. എന്തെങ്കിലും വികൃതി കാണിച്ച് അവനെ തല്ല് കിട്ടുമ്പോൾ ഉറക്കെ കരഞ്ഞു വിളിക്കുന്നതും തല്ലുന്നതാരായാലും അയാളെ കല്ലെടുത്തെറിയുന്നതും അവളാണ്. ഓർക്കും തോറും അവന് ചിരി വന്നു. ഡി മതി, നിന്നോട് നിർത്താനല്ലേടി പറഞ്ഞേ. കലിപ്പോടെ ചെക്കൻ വീണ്ടും അലറിയതും അല്ലിയുടെ കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നു. അടുത്ത നിമിഷം അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയവൾ, എന്താ? ഞാൻ കരയും, വേണ്ടാന്ന് പറയാൻ നീ ആരാ? നിനക്കറിയില്ലേ ഞാൻ നിന്റെ ആരാന്ന്? സ്വരമൊന്ന് ആർദ്രമായി. ഇല്ല. ഇല്ലേ? ഉം. മുഖം കുനിച്ച് പതിയെ ഇല്ലെന്ന് മൂളിയതും മാധവിന്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു. ഏട്ടൻ, ഏട്ടനല്ലേ ഞാൻ നിന്റെ? വിരിഞ്ഞ കള്ളച്ചിരി ഒതുക്കി വെച്ച് ഗൗരവത്തോടെ അവൻ പറഞ്ഞതും ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കിപ്പോയവൾ. എന്താ എന്താ പറഞ്ഞേ?
കേട്ടില്ലേ പ്രകൃതി, ഞാൻ നിന്റെ ഏട്ടൻ. പറഞ്ഞതേ അവന് ഓർമ്മയുള്ളൂ. ദേവച്ചൻ തല്ലിയ കവിളിൽ തന്നെ ഒന്നുകൂടി കൊടുത്തു അല്ലി. ചെക്കൻ അവളെ കണ്ണുമിഴിച്ച് നോക്കി നിന്നുപോയി. പ്രകൃതി പോടാ പറഞ്ഞുകൊണ്ട് അവനെ ഒരു തള്ളും കൊടുത്ത് പുറത്തേക്കിറങ്ങിപ്പോയവൾ. കുറച്ച് സമയമെടുത്തു ചെക്കൻ്റെ പറന്നുപോയ കിളികളൊക്കെയും തിരികെ വരാൻ. അടുത്ത നിമിഷം അവൾക്ക് പുറകെ ചെന്നതും കണ്ടു സഞ്ജുവിൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളെ. അവൻ്റെ കൈകൾ അവളെ ചുറ്റി പിടിച്ചിട്ടുമുണ്ട്. മാധവന്റെ മിഴികളിൽ ദേഷ്യവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു.